ശാസ്ത്ര സാഹിത്യ പരിഷത്തിൻ്റെ പ്രവർത്തനങ്ങളുടെ വികേന്ദ്രീകൃത തലമാണ് നമ്മുടെ വിഷയസമിതികളും സബ് കമ്മിറ്റികളും. സംഘടന നേരിട്ട് ഏറ്റെടുക്കുന്ന പ്രവർത്തന പരിപാടികൾക്ക് പുറമെ വിഷയസമിതി പ്രവർത്തനങ്ങളിലൂടെയാണ് കുറേ കൂടി ആഴത്തിൽ പൊതുസമൂഹമായിട്ട് നമുക്ക് ബന്ധപ്പെടാൻ വേണ്ടി കഴിയുന്നത്. പ്രധാനമായും 4 വിഷയസമിതികളാണ് നമുക്കുള്ളത്. പരിസരം, ആരോഗ്യം, ജെൻഡർ, വിദ്യാഭ്യാസ വിഷയസമിതികൾ. 4 വിഷയസമിതികൾ കൊണ്ട് ലക്ഷ്യം വെക്കുന്നത് ആ മേഖലയിൽ പ്രവർത്തിക്കുന്ന വൈദഗ്ധ്യമുള്ള ആളുകളെ സംഘടനാ പ്രവർത്തനമായിട്ട് കണ്ണി ചേർക്കുക എന്നുള്ളതാണ് വിഷയസമിതികളുടെ ലക്ഷ്യം. പാരിസ്ഥിതിക മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൃത്യമായ ചർച്ചയിലൂടെ മാത്രമേ കേരള വികസനത്തെ നമുക്ക് സമീപിക്കാൻ വേണ്ടി കഴിയുകയുള്ളൂ. അപ്പോൾ പരിസര വിഷയസമിതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പ്രവർത്തന പരിപാടികളാണ് പ്രധാനമായും ആലോചിച്ചിട്ടുള്ളത്. ആ പരിപാടികളെ നമുക്ക് 3 തലത്തിലേക്ക് മാറ്റാവുന്നതാണ്. അതിൽ പ്രധാനപ്പെട്ട ഭാഗം എന്ന് പറയുന്ന പഠന പരിപാടികളാണ്. പാരിസ്ഥിതിക അവബോധം കേരള സമൂഹത്തിലേക്ക് സൃഷ്ടിക്കുന്നതിന് ഏറ്റവും കൂടുതൽ സംഭാവന ചെയ്ത സംഘടനയാണ് ശാസ്ത്ര സാഹിത്യ പരിഷത്ത്. ആ കാലഘട്ടത്തിൽ നാം നടത്തിയിരിക്കുന്ന പഠനങ്ങളിലൂടെ ആർജിതമായിരിക്കുന്ന ഡാറ്റകൾ വെച്ചുകൊണ്ടാണ് പൊതുസമൂഹത്തിൽ പരിഷത്ത് പരിസര രംഗത്ത് ഇടപെട്ട് മുന്നോട്ട് പോയത്. പക്ഷെ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് പരിസര മേഖലയിൽ കൃത്യമായ രൂപത്തിലേക്കുള്ള പഠന പരിപാടികളായിട്ട് മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയുന്നില്ല. അതിനാൽ ഈ വർഷം ഒരു വർഷം നീണ്ടു നിൽക്കുന്ന നമ്മുടെ പ്രവർത്തന പരിപാടിയിൽ ചില പഠന പരിപാടികൾക്ക് പ്രധാനമായും ഊന്നൽ നൽകണം എന്ന് കരുതുന്നു. ഒന്ന്, കേരളത്തിലിപ്പോൾ പ്രധാന പ്രശ്നമായിട്ട് വരുന്നത് മനുഷ്യനും വന്യജീവികളും തമ്മിലുള്ളൊരു സംഘർഷം വ്യത്യസ്ത മേഖലകൾ കർഷകരുമായിട്ട് ബന്ധപ്പെട്ട അടക്കമുള്ള പ്രശ്നങ്ങൾ വരുന്നുണ്ട്. അതിനെക്കുറിച്ച് വയനാട്, കണ്ണൂർ ജില്ലകൾ കേന്ദ്രീകരിച്ചുകൊണ്ടൊരു പഠന പരിപാടി ആലോചിക്കുന്നുണ്ട്. അത്തരം പഠനത്തിൻ്റെ വെളിച്ചത്തിൽ വെച്ചുകൊണ്ട് തന്നെ ലൂക്ക എന്ന് പറയുന്ന പരിഷത്തിൻ്റെ ഓൺലൈൻ മാഗസിൻ ഏറ്റവും കൂടുതൽ ആളുകൾ കാണുന്നതാണ് ലൂക്ക. ലൂക്കയുടെ വിദ്യാഭ്യാസ പരിപാടികൾ ലക്ഷക്കണക്കിന് ആളുകളാണ് വീക്ഷിച്ചു പോകുന്നത്. ലൂക്കയുമായി കേന്ദ്രീകരിച്ചുകൊണ്ടൊരു കൊളോക്കിയം പരിപാടി വനം വന്യജീവി സംഘർഷവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടൊരു കൊളോക്കിയം ആലോചിക്കുന്നുണ്ട്. ഇത് രണ്ട് തരത്തിലേക്കാണ് ആലോചിക്കുന്നത്. ഒന്ന്, തിരുവനന്തപുരം കേന്ദ്രീകരിച്ചുകൊണ്ട് ജൂൺ മാസം തന്നെ ലൂക്ക കൊളോക്കിയം എന്ന രൂപത്തിലേക്ക് മനുഷ്യ വന്യജീവി സംഘർഷവുമായിട്ട് ബന്ധപ്പെട്ട അതിൻ്റെ അക്കാദമിക പ്രവർത്തനങ്ങൾ പൂർത്തിയായി കഴിഞ്ഞു. രണ്ടാമത്തെ തലം വയനാട്, കണ്ണൂർ ജില്ലകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രത്യേകിച്ച് ആദിവാസി മേഖലകളടക്കം ഉൾപ്പെടുത്തിക്കൊണ്ട് നടക്കുന്ന പഠനത്തിൻ്റെ ഭാഗമായിട്ട് വയനാട് ജില്ലയിലേക്കും കൂടി നമ്മൾ ആ രൂപത്തിലേക്കൊരു പഠന പരിപാടി ആലോചിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ എൻഡോസൾഫാൻ വിഷയം കേരളത്തിൽ വളരെ സജീവമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ കണ്ണൂർ, കാസർഗോഡ് ജില്ലകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് എൻഡോസൾഫാനുമായി ബന്ധപ്പെട്ടിട്ട് ലൂക്കയുടെ നേതൃത്വത്തിലൊരു കൊളോക്കിയം ജൂൺ മാസം പയ്യന്നൂർ വെച്ച് നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്.
സമാന്തരമായി തന്നെ ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഗുരുതരമായ പ്രശ്നങ്ങൾ ഇപ്പോൾ സമൂഹത്തിൽ നിലനിൽക്കുന്നു. കാരണം മഴക്കാലം വരുമ്പോൾ ഉണ്ടാകുന്ന വെള്ളക്കെട്ടുകൾ, ജനങ്ങൾക്ക് റോഡ് മുറിച്ച് കടക്കാൻ പറ്റുന്ന ഇടനാഴികളില്ലാത്ത പ്രശ്നങ്ങൾ, റോഡിൻ്റെ ഉയരം, അത്തരം പ്രശ്നങ്ങളുണ്ട്. അതിനെക്കുറിച്ചൊരു പഠനം നടത്തിക്കൊണ്ട് അതെങ്ങനെ പരിഹരിക്കാൻ പറ്റും, സമഗ്ര ഗതാഗത മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പരിഷത്തിന്റെ കാഴ്ചപ്പാട് വെച്ചുകൊണ്ട് ഗതാഗത മേഖലയുടെ വികസനത്തോടൊപ്പം തന്നെ ഗതാഗതം സൃഷ്ടിക്കുന്ന പാരിസ്ഥിതിക പ്രശ്നങ്ങൾ എങ്ങനെ ലഘൂകരിക്കാം എന്നതിനെക്കുറിച്ചുള്ള ഒരു ബോധവൽക്കരണ പരിപാടി കൂടി നടത്തണമെന്നാണ് ആഗ്രഹിക്കുന്നത്. വിദ്യാഭ്യാസ മേഖലയിൽ ഗുരുതരമായ പ്രതിസന്ധികളുമായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മൾ പോകുന്നത്. പ്രധാനമായിട്ടും നാഷണൽ കരിക്കുലം, ദേശീയ വിദ്യാഭ്യാസ നയം കൂടി വരുമ്പോൾ വിദ്യാഭ്യാസത്തിൻ്റെ മൊത്തം നിയന്ത്രണവും ദേശീയ ഗവൺമെൻറ് തലത്തിലേക്ക് പോകുന്ന രൂപത്തിലേക്കുള്ള ക്രമീകരണമാണ് വന്നിട്ടുള്ളത്. ദേശീയ വിദ്യാഭ്യാസ നയം, വിദ്യാഭ്യാസം കൺകറന്റ് ലിസ്റ്റിലായതുകൊണ്ട് ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കുമ്പോൾ സംസ്ഥാന ഗവൺമെൻറ് നയങ്ങൾക്ക് പ്രാധാന്യമില്ലാത്ത രൂപത്തിലേക്ക് വരികയാണ്. ഈ അടുത്ത കാലത്ത് തന്നെ കേന്ദ്ര ഗവൺമെൻറ് ഒരു തീരുമാനം എന്ന് പറയുന്നത് കേന്ദ്ര ഫണ്ടുകൾ, വിദ്യാഭ്യാസ മേഖലയിലേക്ക് നൽകുന്ന കേന്ദ്ര ഫണ്ടുകൾ ലഭ്യമാകണമെങ്കിൽ, SSIയിലൂടെ SSKയിലൂടെയൊക്കെ വരുന്ന ഫണ്ടുകൾ ലഭ്യമാകണമെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ് നിബന്ധനകൾ അതേ രൂപത്തിൽ അംഗീകരിക്കണമെന്നുള്ളതാണ്. പ്രധാനമായിട്ടും വന്നിരിക്കുന്ന ഒരു നിബന്ധന, കേരളത്തിലെ ഒരു ബ്ലോക്ക് പഞ്ചായത്തിൽ 2 വിദ്യാലയങ്ങൾ തിരഞ്ഞെടുത്തുകൊണ്ട് PM Shri വിദ്യാലയം എന്ന രൂപത്തിലേക്ക് അതിന് ബോർഡ് വെക്കണം. കേരളത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കൊരു പ്രത്യേകതയുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും സംസ്ഥാന സർക്കാരിൻ്റെയൊക്കെ ഇടപെടലോടുകൂടി ഏറ്റവും മികച്ച ഭൗതിക സൗകര്യങ്ങളുള്ള വിദ്യാലയമാണ്. കേന്ദ്ര ഗവൺമെൻറ് നിർദ്ദേശമനുസരിച്ചിട്ട് ആ മികച്ച ഭൗതിക സൗകര്യമുള്ള 2 വിദ്യാലയങ്ങൾ തിരഞ്ഞെടുക്കണമെന്നാണ് പറയപ്പെടുന്നത്. ആ വിദ്യാലയത്തിൻ്റെ മുമ്പിൽ PM Shri വിദ്യാലയം എന്ന് ബോർഡ് വെക്കുകയും കേന്ദ്ര ഗവൺമെൻറ് തരുന്ന പണം അടുത്ത 5 വർഷം കൊണ്ട് കേന്ദ്ര ഗവൺമെൻറ് തരുന്ന പണത്തിൽ അത് 60-40 സാധാരണഗതിയിൽ ആദ്യഘട്ടങ്ങളിലൊക്കെ കേന്ദ്ര ഫണ്ടുകൾ വരുന്നത് 80-20 എന്ന രൂപത്തിലേക്ക് വരികയും പിന്നീട് ക്രമീകരിച്ച് 60-40-ലേക്ക് എത്തുകയാണ്. പക്ഷേ ഇപ്പോൾ കേരളത്തിലേക്ക് തരുന്ന ഫണ്ടുകൾ മുഴുവനും 60-40 എന്ന ശതമാനത്തിലേക്ക് മാറ്റിക്കൊണ്ട് കേന്ദ്ര ഗവൺമെൻറ് സ്ഥാപനമായി അതിനെ മാറ്റണമെന്നും ആ സ്ഥാപനങ്ങൾ കേന്ദ്രത്തിൻ്റെതാണ് എന്ന രൂപത്തിലേക്ക് വരുത്തി തീർക്കും. ഒരേ സമയത്ത് സംസ്ഥാന ഗവൺമെൻറ്റും അവിടുത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും പണം വിനിയോഗിച്ച് മെച്ചപ്പെട്ട ഭൗതിക സൗകര്യങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്ന വിദ്യാലയങ്ങൾ മുഴുവൻ PM Shri എന്ന പേരിലേക്ക് കേന്ദ്ര ഗവൺമെൻറ് പദ്ധതിയാണ് എന്ന രൂപത്തിലേക്ക് ബോർഡ് വെക്കണമെന്നൊരു നിർദ്ദേശമാണ് ഇപ്പം വന്നിട്ടുള്ളത്. അങ്ങനെ ബോർഡ് വെച്ചില്ലെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ് തരുന്ന പണം നൽകില്ല എന്നാണ്. ഇത് പൊതുവിദ്യാഭ്യാസത്തിന് മാത്രമല്ല, ഉന്നത വിദ്യാഭ്യാസത്തിനും ഈ അടുത്ത കാലത്ത് വന്നിരിക്കുന്ന കാര്യമാണ്. റൂസ അടക്കമുള്ള ഫണ്ടുകൾ വെട്ടിക്കുറക്കുന്നു.
ദേശീയ വിദ്യാഭ്യാസ നയത്തിൻ്റെ ഭാഗമായിട്ട് ഉള്ള കരിക്കുലം നടപ്പിലാക്കിയാൽ മാത്രമേ ഫണ്ട് തരുള്ളൂ. അപ്പോൾ ഒരു ഫെഡറൽ സംവിധാനം നിലനിൽക്കുന്ന രാജ്യത്ത് ജനങ്ങളിൽ നിന്ന് പിരിച്ചു കൊണ്ടുപോകുന്ന നികുതിയുടെ അർഹതപ്പെട്ട വിഹിതം സംസ്ഥാനങ്ങൾക്ക് വിതരണം ചെയ്യുന്നതിന് നമ്മുടെ ബോർഡുകൾ വെക്കണമെന്നും ചിത്രങ്ങൾ വെച്ചുകൊണ്ട് പ്രദർശിപ്പിച്ചാൽ മാത്രമേ നൽകാൻ പറ്റൂ എന്നുള്ള നിബന്ധനകൾ വെക്കുന്നത് ജനാധിപത്യ പ്രക്രിയയിൽ ഏറ്റവും ഗുരുതരമായ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത്. അപ്പോൾ ഇതിനെതിരെ ഉള്ള ഒരു ബോധവൽക്കരണവും ക്യാമ്പയിൻ പ്രവർത്തനവും നടത്തണമെന്നാണ് ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ആഗ്രഹിക്കുന്നത്. കാരണം പൊതുവിദ്യാഭ്യാസത്തിലൂടെയാണ് പരിഷത്ത് മെച്ചപ്പെട്ടത്. അതോടൊപ്പം തന്നെ സംസ്ഥാനം ഇന്ത്യയിലെ ഏറ്റവും മികച്ച സംവിധാനമായിട്ട് വളർന്നു വന്നത്. അപ്പോൾ പൊതുവിദ്യാഭ്യാസത്തിന് മേലെയുള്ള ഈ കടന്നുകയറ്റം നമ്മൾ ജനങ്ങളോട് തുറന്നു പറഞ്ഞേ പറ്റൂ. ഉന്നത വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് 4 വർഷ ഡിഗ്രി കോഴ്സുകൾ നടപ്പിലാക്കുന്ന പ്രശ്നം ഇപ്പോൾ സമൂഹത്തിൽ വലിയ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ നേട്ടങ്ങളുണ്ട്, ഗുണങ്ങളുണ്ടാവാം, ചിലപ്പോൾ ദോഷങ്ങളുണ്ടാവാം. പക്ഷേ ഇത് നേട്ടക്കോട്ട വിശ്ലേഷണം നടത്തിയിട്ട് ഹയർ സെക്കൻഡറി റിസൾട്ട് കൂടി വന്ന ഒരു സാഹചര്യത്തിൽ ഡിഗ്രി പ്രവേശനത്തിന് വേണ്ടി നിൽക്കുന്ന കുട്ടികളോട്, രക്ഷിതാക്കളോട് ഇതിൻ്റെ വസ്തുതകൾ പറഞ്ഞ് ബോധ്യപ്പെടുത്താനുള്ളൊരു ശ്രമം പരിഷത്ത് ആരംഭിച്ചിട്ടുണ്ട്. 4 year UG course വരുമ്പോൾ എങ്ങനെയൊക്കെയാണത് പിന്നെ സമൂഹത്തെ ബാധിക്കുക, കുട്ടികൾ ഏതൊക്കെ വിഷയമാണ് തിരഞ്ഞെടുക്കുക എന്ന രൂപത്തിലേക്കുള്ളൊരു ആലോചനകളുടെ ഒരു ബോധവൽക്കരണ തലം പരിഷത്ത് ആലോചിച്ചിട്ടുണ്ട്. അതിൻ്റെ ക്ലാസ്സുകൾ നടക്കുന്നു. തുടർന്ന് രണ്ടാഴ്ച കൊണ്ട് മൊത്തത്തിൽ പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ വരെ ക്ലാസ്സുകൾ നൽകാൻ പറ്റുന്ന രൂപത്തിലേക്ക് ആ പ്രവർത്തന പരിപാടികളായിട്ടാണ് പരിഷത്ത് മുന്നോട്ട് പോകുന്നത്. പൊതുവിദ്യാഭ്യാസത്തിൽ തന്നെ നമ്മുടെ മൂല്യനിർണ്ണയ മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയൊരു പ്രശ്നം നിലനിൽക്കുന്നു. SLC റിസൾട്ടുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന വിവാദങ്ങൾ വന്നിരിക്കുന്നു. നിരന്തര മൂല്യനിർണ്ണയവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് പല തെറ്റായ പ്രചരണങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ വർഷത്തെ വിജ്ഞാനോത്സവമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നിരന്തര മൂല്യനിർണ്ണയ മേഖലയിലേക്ക് പുതിയൊരു ടൂള് വികസിപ്പിച്ചെടുക്കാൻ ആവശ്യമായിരിക്കുന്ന പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചു കഴിഞ്ഞു. വിദ്യാഭ്യാസ വിഷയ സമിതി അതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഉള്ള കാര്യങ്ങൾ മുന്നോട്ട് നീക്കുന്നുണ്ട്. ആരോഗ്യമേഖലയിൽ ആസന്ന ഭാവിയിൽ സൂചിപ്പിച്ച കാര്യമുണ്ട്. കാര്യം പ്രധാനമായിട്ടും കാലാവസ്ഥാ വ്യതിയാനം ഉണ്ടാക്കുന്ന പ്രതിസന്ധികൾ ആരോഗ്യ മേഖലയിൽ ഗുരുതരമായ പ്രതിസന്ധിയിലേക്ക് പോകുന്നു. അതോടൊപ്പം തന്നെ മറ്റു ചില പ്രശ്നങ്ങളുണ്ട്. കാര്യം വയോജനങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് വലിയ പ്രശ്നങ്ങളാണ് കേരളത്തിലുള്ളത്. വയോജനങ്ങൾ ഒറ്റപ്പെട്ട് താമസിക്കേണ്ട ഒരു അവസ്ഥ കേരളത്തിലേക്ക് നിലനിൽക്കുകയാണ്. കാര്യം മക്കളൊക്കെ വിദേശത്തേക്ക് പോവുകയും ഒറ്റപ്പെട്ട് ജീവിക്കുന്ന വയോജനങ്ങൾ, അവർക്ക് താങ്ങും തണലില്ലാത്തൊരവസ്ഥ. അത്തരം ആളുകളെക്കുറിച്ചൊരു പഠനം, വയോജനമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടൊരു പഠനം നടത്തിയിട്ട് എങ്ങനെ നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപന പദ്ധതികൾ വയോജന സൗഹൃദമാക്കാൻ പറ്റുമെന്നുള്ളതിന് ഒരു പഠന പരിപാടികൾ ആലോചിക്കുന്നുണ്ട്.
അതിലുപരി പ്രധാനമായിട്ടും വരുന്നത് കോവിഡാനന്തരം നമ്മുടെ കുട്ടികളുടെ മാനസികാരോഗ്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ പ്രശ്നങ്ങളുണ്ട് എന്നാണ് വിദ്യാലയങ്ങളിൽ നിന്നും പൊതുസമൂഹത്തിൽ നിന്നും വരുന്ന ഒരു അഭിപ്രായം. അതിനെക്കുറിച്ചൊരു പഠനം നടത്താൻ, വിദ്യാർത്ഥികളുടെ അല്ല കുട്ടികളുടെ മാനസികാരോഗ്യമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഒരു പഠനം നടത്താൻ വേണ്ടി ആലോചിച്ചിട്ടുണ്ട്. വാക്സിനേഷനുമായിട്ട് ബന്ധപ്പെട്ട് ആരോഗ്യ മേഖലയിൽ നിരവധി മേഖലകളുമായി ബന്ധപ്പെട്ട് ആഴത്തിലുള്ള പഠനം നടത്തിയേ വേണ്ടി പറ്റും. ഇപ്പോൾ സംഘടനക്കുള്ളൊരു ഗുണമെന്ന് പറയുന്നത് സംഘടനയുടെ യുവജന വിഭാഗമായിരിക്കുന്ന മെഡിക്കോൺ വളരെ ശക്തമാണ്. മെഡിക്കൽ കോളേജുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ആ കുട്ടികൾ വളരെ സജീവമായിട്ട് ഈ രംഗത്തേക്ക് ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറേയേറെ കാര്യങ്ങൾ മെഡിക്കോണിനെ വെച്ചുകൊണ്ട് യുവസമിതി പ്രവർത്തകരെ വെച്ചുകൊണ്ട് നമുക്ക് ആ പഠനം നടത്താൻ വേണ്ടി പറ്റും. അപ്പോൾ ഒരു വർഷം കൊണ്ട് ആരോഗ്യ മേഖലയിലെ പ്രധാനപ്പെട്ട പ്രശ്നങ്ങളെ കുറിച്ച് ചിട്ടയായ ഒരു പഠന പരിപാടികൾ നടത്തിയിട്ട് ബദൽ നിർദ്ദേശിക്കുക എന്നുള്ള രൂപത്തിലേക്കാണ് പോകുന്നത്. ജെൻഡർ ആണ് നമ്മുടെ പ്രവർത്തന മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയ മേഖല എന്ന് പറയുന്നത്. സംഘടനയുടെയും മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെയും പൊതു സമൂഹത്തിൻ്റെയും ലിംഗബോധവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് കുറേ കൂടി മാറ്റം കേരളത്തിലേക്ക് വന്നേ പറ്റൂ. ശാസ്ത്ര സാഹിത്യ പരിഷത്തിന് ഈ കാര്യത്തിൽ കുറേ കൂടി ഇടപെടൽ നടത്താൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ജെൻഡർ റിസോഴ്സ് സെൻറ്റർ മുതൽ അടക്കമുള്ള കാര്യങ്ങൾ പഞ്ചായത്തുകളിലൊക്കെ നടപ്പിലാക്കാനും ജെൻഡർ രംഗത്തൊരു നയരേഖ രൂപീകരിച്ചുകൊണ്ട് എങ്ങനെ ആയിരിക്കണമെന്ന് കഴിഞ്ഞ 2-3 വർഷമായിട്ട് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ജെൻഡർ നയരേഖയുടെ വൈദഗ്ധ്യ തലത്തിലേക്കുള്ള ചർച്ച ഏറെക്കുറെ പൂർത്തിയായി കഴിഞ്ഞു. ഈ വർഷം അത് പുറത്തിറക്കാൻ കഴിയുമോ എന്നുള്ള ഒരു ശ്രമമാണ് മുന്നോട്ട് പോകുന്നത്. ജെൻഡർ വിഷയസമിതിയുമായി ബന്ധപ്പെട്ട് ജെൻഡർ നയരേഖ അടക്കമുള്ള കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ തന്നെ ഈ നയരേഖയിലേക്ക് പ്രധാനമായും ലക്ഷ്യം വെക്കുന്നത് നിലവിൽ കേരളത്തിലെ ജെൻഡർ കാഴ്ചപ്പാട് എന്ന് പറയുന്നത് സ്ത്രീ പുരുഷ ദ്വന്ദ്വം എന്ന രൂപത്തിലേക്കുള്ളൊരു കാഴ്ചപ്പാടിലൂടെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അതിൽ നിന്ന് ഒരടി മുന്നോട്ട് പോകാൻ വേണ്ടി കഴിഞ്ഞില്ല. പൊതുസമൂഹത്തിലേക്ക് അത്തരത്തിലുള്ള ചർച്ചകൾ വരുന്നില്ല. അപ്പോൾ ജെൻഡർ സ്പെക്ട്രം എന്ന രൂപത്തിലേക്ക് എല്ലാ വിഭാഗം ആളുകളെയും ഇതിൻ്റെ ഉള്ളിലേക്ക് കണ്ണി ചേർത്ത് കൊണ്ട് വരുമ്പോൾ മാത്രമേ ഒരു സമഗ്രമായ ജെൻഡർ ബോധം പൊതുസമൂഹത്തിലേക്ക് ഉണ്ടാകാൻ വേണ്ടി പറ്റുള്ളൂ. ജെൻഡർ നയരേഖയിൽ പ്രധാനമായിട്ടും ഈ രൂപത്തിലേക്കുള്ളൊരു ആശയത്തിനാണ് പ്രാധാന്യം നൽകുന്നത്. അത്തരമൊരു ആശയം നടപ്പിലാക്കുമ്പോൾ വളരെ എളുപ്പത്തിൽ നടപ്പിലാക്കാൻ വേണ്ടി പറ്റില്ല. അത് പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്തുക എന്ന് പറയുന്നതിന് വളരെ ശ്രമകരമായൊരു പണിയാണ്. അതുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ബോധവൽക്കരണ പ്രക്രിയകൾ വേണ്ടി വരും. കഴിഞ്ഞ വർഷം നമുക്ക് ജെൻഡർ സൗഹൃദ പഞ്ചായത്ത് എന്ന രൂപത്തിലേക്ക് ചില പഞ്ചായത്തുകൾ ഏറ്റെടുത്ത് നടത്താൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. കണ്ണൂർ ജില്ലയിൽ ഇപ്പോൾ പെരളശ്ശേരി പഞ്ചായത്ത് ജെൻഡർ സൗഹൃദ പഞ്ചായത്ത് എന്ന രൂപത്തിലേക്ക് അവർ പഞ്ചായത്ത് തന്നെ പരിപാടികൾ ആക്ഷൻ പ്ലാൻ ഏറ്റെടുക്കുകയും പ്രവർത്തന പരിപാടികളായിട്ട് മുന്നോട്ട് പോവുകയും ചെയ്തിട്ടുണ്ട്. 2025 നടക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിലേക്ക് നമുക്ക് ജെൻഡറുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ വിശാല കാഴ്ചപ്പാടിലുള്ളൊരു ആശയം അവതരിപ്പിക്കുകയും പഞ്ചായത്തുകളുടെ മാനിഫെസ്റ്റോ, ഇലക്ഷൻ മാനിഫെസ്റ്റോ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ വെക്കുമ്പോൾ ആ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ മാനിഫെസ്റ്റോയിൽ കൂടി ജെൻഡർ സ്പെക്ട്രം എന്ന രൂപത്തിലേക്ക് വിശാല അർത്ഥത്തിലേക്കുള്ള ഒരു ലിംഗ കാഴ്ചപ്പാട്, സമത്വ കാഴ്ചപ്പാട് എത്തിക്കാൻ ആവശ്യമായ ഒരു ഇടപെടൽ ജെൻഡർ വിഷയ സമിതിയുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടാവേണ്ടതുണ്ട്. അപ്പോൾ എല്ലാ പ്രവർത്തനങ്ങളെയും ജെൻഡറുമായി ബന്ധിപ്പിച്ചുകൊണ്ട് ലിംഗതുല്യതയിൽ അധിഷ്ഠിതമായ രൂപത്തിലേക്ക് ഏത് പ്രവർത്തന മേഖലയിലും കുടുംബത്തിലും സമൂഹത്തിലും സംഘത്തിനുള്ളിലും ലിംഗതുല്യത ഉറപ്പുവരുത്തുന്ന രൂപത്തിലേക്ക് ഒരു പ്രവർത്തന പരിപാടികൾ ആസൂത്രണം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ജെൻഡർ വിഷയ സമിതി തീരുമാനിച്ചിട്ടുള്ളത്. 3 വർഷമായിട്ട് പക്ഷത്ത് കുറേ കൂടി ആഴത്തിൽ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മേഖലയാണ് കേരള വികസനവുമായിട്ട് ബന്ധപ്പെട്ട മേഖല. രണ്ട് കാര്യങ്ങളാണ് ഉള്ളത്. ഒന്ന്, 96-ലാണ് പഞ്ചായത്തി രാജ് ആക്ട് നിലവിൽ വന്നതിന് ശേഷം 96-ലാണ് ആ പഞ്ചായത്തി രാജ് ആക്ടിൻ്റെ സാധ്യതകൾ കൂടി പരിഗണിച്ചുകൊണ്ട് കേരളത്തിൻ്റെ വികസന മേഖല എങ്ങനെ മെച്ചപ്പെട്ടു പോകാമെന്നതിൻ്റെ ആലോചനയുടെ ഭാഗമായിരുന്നു വികേന്ദ്രീകൃത ആസൂത്രണ പരിപാടി, ജനകീയ ആസൂത്രണം എന്ന രൂപത്തിലേക്ക് നടപ്പിലാക്കിയിരിക്കുന്ന പരിപാടി. അത് കുറേ കൂടി ദർശനതലത്തിലും സൈദ്ധാന്തികമായും ആശയതലത്തിലും കേരള സമൂഹം പൊതുസമൂഹം അംഗീകരിച്ചാണ്. പക്ഷേ വികേന്ദ്രീകൃത ആസൂത്രണ പരിപാടിയുടെ ജനകീയ ആസൂത്രണ തലം കഴിഞ്ഞതിന് ശേഷം തുടർന്നിങ്ങോട്ട് അതിൽ ആവശ്യമായ നവീകരണം വരുത്തിയിട്ടത് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി കഴിഞ്ഞില്ല എന്നുള്ളത് വസ്തുതയാണ്. അതിൻ്റെ രജത ജൂബിലി കൂടി ആഘോഷിച്ചിരിക്കുന്ന സമയത്ത് 25 വർഷം പൂർത്തിയായപ്പോൾ സമൂഹത്തിൽ മൊത്തത്തിലുണ്ടായിക്കൊണ്ടിരിക്കുന്ന മാറ്റങ്ങൾ, ആഗോളവൽക്കരണ നയങ്ങളും നവലിബറൽ നയങ്ങളുമായി ബന്ധപ്പെട്ടുണ്ടായിരിക്കുന്ന മാറ്റങ്ങൾ, കാലാവസ്ഥാ വ്യതിയാനവുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായിരിക്കുന്ന മാറ്റങ്ങൾ, കേരളത്തിൽ അതിവേഗം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന നഗരവൽക്കരണവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങൾ, ഇത്തരം മാറ്റങ്ങളെയൊക്കെ അഡ്രസ്സ് ചെയ്തുകൊണ്ട് നമ്മുടെ വികസന പരിപ്രേക്ഷ്യത്തിലേക്ക് എന്ത് മാറ്റം വരുത്തണമെന്നുള്ളതിന് കൃത്യമായ ഒരു രൂപരേഖ തയ്യാൻ ശാസ്ത്ര സാഹിത്യ പരിഷത്തിന് കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, കേരളത്തിലെ മറ്റൊരു സംഘടനക്കും അത് കഴിഞ്ഞില്ല എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ട് ഈ വർഷത്തെ വികസന മേഖലയിലെ പ്രധാന പരിപാടിയായിട്ട് ലക്ഷ്യം വെക്കുന്നത് 2030 ഐക്യരാഷ്ട്ര സംഘടന സുസ്ഥിര വികസന വർഷമായിട്ട് പറഞ്ഞിരിക്കുന്നത്. ആ സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് ഗോൾ കൂടി ഇത് കൂടി പരിഗണിച്ചുകൊണ്ട് കേരളത്തിൻ്റെ വികസന മേഖലയിൽ ഇനി എങ്ങനെയാണ് നമ്മൾ പുതിയ തന്ത്രങ്ങൾ, പുതിയ ബദലുകൾ എങ്ങനെ രൂപീകരിക്കാമെന്നുള്ളതിനെക്കുറിച്ചുള്ള ആഴത്തിലുള്ള പഠനവും പ്രവർത്തനവുമാണ് ലക്ഷ്യം വെക്കുന്നത്. അതിനുവേണ്ടി പ്രധാനമായും ഒരു ജില്ലയിൽ 2 പഞ്ചായത്തുകളെ തിരഞ്ഞെടുത്തുകൊണ്ട് ആ 2 പഞ്ചായത്തുകളിലേക്ക് ഇത്തരം പ്രവർത്തനങ്ങൾ, സുസ്ഥിര മേഖലയുമായിട്ട് വികസന മേഖലയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ ട്രൈ ഔട്ട് ചെയ്തുകൊണ്ട് അതിൽ നിന്ന് കിട്ടുന്ന ഒരു ഊർജ്ജം വെച്ചുകൊണ്ട് കേരളത്തിൻ്റെ മൊത്തം വികസന മേഖലയിൽ നമുക്കിനി എങ്ങനെ ഇടപെടാൻ കഴിയൂ എന്നുള്ള ഒരു പ്രവർത്തന പരിപാടികൾക്ക് തുടക്കം കുറിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്.
അതിൻ്റെ അക്കാദമിക് സെഷൻ ഏറെക്കുറെ ആരംഭിച്ചു. കാര്യം കേരളത്തിലെ വികസനം, പരിസ്ഥിതി, അതോടൊപ്പം തന്നെ മറ്റ് രാഷ്ട്രീയ തലവും കൂടി വെച്ചുകൊണ്ടൊരു ചർച്ചയിലൂടെ ഒരാശയതലം, ഒരു ദർശനതലം രൂപപ്പെടുത്തിയെടുത്തുകൊണ്ട് നമുക്ക് എങ്ങനെയാണ് തുടർ പരിപാടികളായിട്ട് മുന്നോട്ട് പോകുക എന്നുള്ള ഒരു ചർച്ചയാണ് വരുന്നത്. അപ്പോൾ ആ അക്കാദമിക സെഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ സമാന്തരമായി നടക്കുന്നുണ്ട്. അതിൽ പ്രായോഗിക തലവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്കുള്ള പ്രവർത്തന പരിപാടികളാണ് ചിട്ടപ്പെടുത്തേണ്ടത്. അതിന് ജൂൺ മാസം തന്നെ നമുക്ക് ഒരു ജില്ലയിൽ 2 പഞ്ചായത്തുകളെ തിരഞ്ഞെടുത്തുകൊണ്ട് ഈ പ്രവർത്തന പരിപാടിയായിട്ട് മുന്നോട്ട് പോകണം. 2025 കേരളത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തിരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കുകയാണ്. അപ്പോൾ പ്രാദേശിക തെരഞ്ഞെടുപ്പിൽ പ്രാദേശിക വികസനം എന്ന് പറയുന്നത് വളരെ മൂർത്തമായ ചർച്ചയായിട്ട് വരും. അപ്പോൾ സ്വാഭാവികമായിട്ടും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കടക്കം പ്രാദേശിക വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവരുടെ പരിപ്രേക്ഷ്യം രംഗത്ത് വെക്കേണ്ടി വരും. അങ്ങനെ ഒരു ചർച്ച വരുമ്പോൾ ആ ചർച്ചയ്ക്ക് ആധാരമായിരിക്കുന്ന ഒരു വികസന പരിപ്രേക്ഷ്യം കേരളത്തിലേക്ക് രൂപപ്പെടുത്തിയെടുക്കാൻ കഴിയുമോ എന്നൊരാലോചന കൂടിയാണ്, അക്കാദമിക ആലോചന കൂടിയാണ് വികസന മേഖലയായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഈ സുസ്ഥിര തദ്ദേശ സ്വയംഭരണ സ്ഥാപനം എന്ന വിഷയത്തിലൂടെ പരിഷത്ത് ലക്ഷ്യം വെക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് ആ പ്രവർത്തന പരിപാടികൾ ചിട്ടപ്പെടുത്തി മുന്നോട്ട് പോകേണ്ടതുണ്ട്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ വെല്ലുവിളി നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു മേഖലയാണ് കലാ സംസ്കാര മേഖല എന്നുള്ളത്. കേരളത്തിനൊരു കലാ സംസ്കാര പാരമ്പര്യമുണ്ട്. കേരളത്തിലേക്ക് പുരോഗമന പ്രസ്ഥാനങ്ങൾ വളർന്നു വന്നിരിക്കുന്നത് കേരളത്തിൽ വളർന്നു വന്നിരിക്കുന്ന നാടകങ്ങളിലൂടെയും പാട്ടുകളിലൂടെയും കലാ മേഖലകളിലൂടെയാണ്. ശാസ്ത്ര സാഹിത്യ പരിഷത്ത് തന്നെ കേരളത്തിൽ ഇത്രയധികം ജനസമ്മതി നേടിയത് കേരളത്തിൻ്റെ പരിഷത്തിൻ്റെ കലാജാഥകളിലൂടെയാണ്. അപ്പോൾ കല എന്ന് പറയുന്ന കേരളീയനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഹൃദയത്തിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്നതാണ്. പക്ഷേ കലാമേഖലയിൽ, സാംസ്കാരിക മേഖലയിൽ ഇന്ന് ആ രൂപത്തിലേക്കുള്ളൊരു ഇടപെടൽ നടത്താൻ പുരോഗമന പ്രസ്ഥാനങ്ങൾക്ക് പോലും കഴിയുന്നില്ലെന്നുള്ളൊരു വസ്തുതയുണ്ട്. അതിന് ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത് പൊതു ഇടങ്ങളുടെ വീണ്ടെടുപ്പ് തന്നെയാണ്. പണ്ട് ഗ്രന്ഥശാലകളിലൂടെയും നമ്മുടെ വീടിക്കമ്പനികളിലൂടെയൊക്കെ നടത്തിയിരിക്കുന്ന ഒരുപാട് പ്രവർത്തനങ്ങളുണ്ടായിരുന്നു. നമ്മുടെ പ്രാദേശിക ഗ്രാമീണ ചായക്കടകളിലൊക്കെ നടന്നിരിക്കുന്ന കലാ ചർച്ചകളുണ്ടായിരുന്നു. അത്തരം ചർച്ചകൾക്കുള്ള പ്രാധാന്യം ഇപ്പോഴില്ല എന്നുള്ള, ചർച്ചകൾ ഇപ്പം നടക്കുന്നില്ല എന്നുള്ളത് വലിയൊരു വസ്തുതയാണ്. നമുക്ക് മുഴുവൻ ആളുകൾക്കും കൂടിച്ചേർന്നുകൊണ്ട് പൊതുവായി ചർച്ച ചെയ്യാൻ പറ്റുന്ന പൊതു ഇടങ്ങളുടെ വീണ്ടെടുപ്പ് എന്ന് പറയുന്നത് കേരളത്തിൽ വളരെ പ്രധാനമായിട്ട് മുന്നോട്ട് പോകണം. പൊതു ഇടങ്ങളുടെ വീണ്ടെടുപ്പിലൂടെ മാത്രമേ കേരളത്തിൻ്റെ യുക്തിബോധവും ശാസ്ത്രബോധവും തിരിച്ചു പിടിക്കാൻ വേണ്ടി പറ്റുള്ളൂ. ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ഇപ്രാവശ്യം കലാസംസ്കാര ഉപസമിതിയിലൂടെ പ്രധാനമായി ലക്ഷ്യം വെക്കുന്ന അതാണ്. പരിഷത്ത് ഭവനുകളെ പോലും നമുക്ക് സർഗാത്മകമാക്കി മാറ്റേണ്ടതുണ്ട്. ഗ്രന്ഥശാല പ്രവർത്തനവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഗ്രന്ഥശാലകളെ നമുക്ക് സർഗാത്മക മേഖലകളാക്കി മാറ്റേണ്ടതുണ്ട്. നല്ല പുസ്തകങ്ങളെ പ്രൊമോട്ട് ചെയ്യേണ്ടത്, നല്ല പുസ്തകങ്ങളുടെ വായന പ്രൊമോട്ട് ചെയ്യപ്പെടേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ പരമ്പരാഗതമായി നമ്മൾ ഉപയോഗിച്ചു വരിക്കുന്ന നമ്മുടെ കലാരൂപങ്ങളെ ശാസ്ത്രപ്രചരണ ഉപാധികളായി എങ്ങനെ പരിവർത്തനം ചെയ്യപ്പെടാൻ വേണ്ടി പറ്റും എന്നുള്ളതാണ്. അതിനുവേണ്ടി കഴിഞ്ഞ വർഷം പരിഷത്ത് 60 ശാസ്ത്ര സാഹിത്യ പരിഷത്തിൻ്റെ 60-ാം വാർഷികമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ 60 വർഷം കേരള സമൂഹത്തിലേക്ക് പരിഷത്തിൻ്റെയും മറ്റ് കലാപ്രവർത്തകരുടെയും ഇടപെടലിലൂടെ എന്ത് മാറ്റമുണ്ടായി എന്നുള്ള രൂപത്തിലേക്ക് ഒരു ഡോക്യുമെൻ്ററി തയ്യാറാക്കി. അതിന് ഈ വർഷം കുറച്ചുകൂടി മൂർത്തമായ രൂപത്തിലേക്ക് നമ്മുടെ പ്രാദേശിക തലത്തിലേക്ക് പ്രചരണ ഫലം ഇതിൻ്റെ ഭാഗമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ പൊതു ഇടങ്ങളുടെ വീണ്ടെടുപ്പിൽ തുടങ്ങിയിട്ട് വളരെ മൂർത്തമായ രൂപത്തിലേക്കുള്ള ഒരു സാംസ്കാരിക ചർച്ചയിലേക്ക് എത്തിക്കുന്ന രൂപത്തിലേക്ക് കലാ സംസ്കാര പ്രവർത്തനങ്ങളെ മാറ്റിത്തീർക്കണമെന്നാണ് പ്രധാനമായിട്ടും കലാസംസ്കാര ഉപസമിതിയുടെ ചർച്ചയിൽ ഉയർന്നു വന്നിരിക്കുന്നത്. അതിനനുസരിച്ചിരിക്കുന്ന ചിട്ടപ്പെടുത്തലുകളായിരിക്കും പ്രവർത്തന പരിപാടിയിൽ പ്രധാനമായിട്ടുണ്ടാവുക. കലാ സംസ്കാര ഉപസമിതിയുടെ ആലോചനയിൽ ഉയർന്നു വന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, കഴിഞ്ഞ കുറേ വർഷങ്ങളായി പ്രാദേശിക കലാസംഘങ്ങൾ എന്ന് പറയുന്ന നമ്മുടെ ഒരു ആലോചന നടക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം നമുക്കത് ഏറെക്കുറെ പൂർത്തിയാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ നാടകം കഴിഞ്ഞ വർഷം ചോദ്യം എന്ന് പറയുന്ന നാടകത്തിലൂടെ 14 കലാസംഘങ്ങൾ, പ്രാദേശിക നാടക സംഘങ്ങൾ നമുക്ക് ജില്ലയിലേക്ക് വളർത്തിയെടുക്കാൻ വേണ്ടി കഴിഞ്ഞു. അതിനുമുമ്പ് ആരാണ് ഇന്ത്യക്കാരെന്നുള്ള കലാപരിപാടിയിലൂടെ നമുക്കത് ചെയ്യാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. കലയെ സ്നേഹിക്കുന്ന, കലാരംഗത്ത് പ്രവർത്തിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ സംഘവുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ആശയ പ്രചരണത്തിനുള്ള ഏറ്റവും നല്ല മെച്ചപ്പെട്ട ഉപാധി തന്നെയാണ് കല. അതുകൊണ്ട് പ്രാദേശിക കലാസംഘങ്ങൾ എന്ന മൂർത്തമായ ആശയത്തിലേക്ക് നമുക്ക് ഇപ്രാവശ്യം എത്തിയേ പറ്റൂ. ഒരു മേഖലയിൽ ഒരു പ്രധാന പ്രശ്നവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉടൻ പ്രതികരിക്കാൻ ശേഷിയുള്ള ഒരു കലാ ടീമിൻ്റെ രൂപീകരണം എന്നുള്ളത് വളരെ ബോധപൂർവമായ ഒരു സംഘടനാ പ്രവർത്തനമായിട്ട് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകണം. പറ്റുമെങ്കിൽ 2 വർഷം കൊണ്ട് നമ്മൾക്ക് യൂണിറ്റ് തലത്തിൽ തന്നെ പ്രാദേശിക കലാസംഘങ്ങൾ, ഉടൻ പ്രതികരണ സംഘങ്ങൾ എന്ന രൂപത്തിലേക്ക് അതിനെ മാറ്റാൻ വേണ്ടി പറ്റുമെന്നുള്ളതാണ്. നമ്മുടെ 147 മേഖലകളിലും വീട്ടുമുറ്റ നാടകങ്ങളും വീട്ടുമുറ്റ കലാപരിപാടികളും അവതരിപ്പിക്കാൻ പറ്റുന്ന രൂപത്തിലേക്ക് കലാവിഭാഗത്തെ ശക്തിപ്പെടുത്തിക്കൊണ്ട് വേണം നമുക്ക് ഇപ്രാവശ്യത്തെ കലാപരിപാടികൾ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി കഴിയുക. അതോടൊപ്പം തന്നെ കലാ സാഹിത്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന മറ്റ് സംഘങ്ങളുമായിട്ടുള്ള ബന്ധം കണ്ണി ചേർക്കൽ, ലൈബ്രറി കൗൺസിൽ അടക്കമുള്ള ആളുകളുമായി കണ്ണി ചേർത്തുകൊണ്ട് പരസ്പരം യോജിപ്പിച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തന പരിപാടികൾക്ക് കലാ സാംസ്കാരിക മേഖലയിൽ മുന്നോട്ട് പോകാൻ കഴിയൂ. ആ രൂപത്തിലേക്കുള്ള ഒരു ആലോചനകൾ കൂടി പ്രാദേശിക തലത്തിൽ ഉണ്ടാവണമെന്ന് ആണ് കലാസംസ്കാര ഉപസമിതി ആലോചിച്ചത്. ശാസ്ത്ര സാങ്കേതിക മേഖലയിലുണ്ടാകുന്ന പുരോഗതിയെ അഡ്രസ്സ് ചെയ്യാതെ ഒരു ശാസ്ത്ര സംഘടനക്കും മുന്നോട്ട് പോകാൻ വേണ്ടി കഴിയില്ല എന്നുള്ളതാണ്. ശാസ്ത്ര സാങ്കേതിക മേഖലയിലുള്ള വളർച്ച സ്ഫോടനാത്മകമാണ്. കൃത്രിമ ബുദ്ധി അടക്കം വന്നിരിക്കുന്ന കാലത്ത് നമുക്കും ആ മേഖലയെ ഫലപ്രദമായി ഉപയോഗിച്ചുകൊണ്ട് മാത്രമേ സംഘടനാ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി പറ്റുള്ളൂ. പക്ഷത്തിന് ഓൺലൈൻ മാധ്യമ രംഗത്ത് പ്രവർത്തിക്കുന്ന ഒട്ടേറെ സംവിധാനങ്ങളുണ്ട്. ലൂക്ക നമ്മുടെ ഓൺലൈൻ മാഗസിനാണ്. ഏറ്റവും കൂടുതൽ ആളുകൾ, കുട്ടികൾ സബ്സ്ക്രൈബ് ചെയ്യുന്നതാണ് ലൂക്ക. സയൻസ് കേരള ചാനൽ എന്ന് പറയുന്നത് പരിഷത്തിൻ്റെ ഓൺലൈൻ ചാനലാണ്. ഒരുപാട് ആളുകൾ ചാനലുകൾ കാണുന്നു. പക്ഷേ നമ്മുടെ മൊത്തം ആളുകളിലേക്ക് സയൻസ് കേരള ചാനൽ എത്തുന്നുണ്ടോ എന്നുള്ളത് സംശയമാണ്. അപ്പോൾ നമ്മുടെ മൊത്തം പരിഷത്ത് പ്രവർത്തകരുടെ ഇടയിലേക്കും നമ്മുടെ ചാനലുകളുടെ സബ്സ്ക്രിപ്ഷൻ വർദ്ധിപ്പിക്കാൻ ആവശ്യമായിരിക്കുന്ന ബോധപൂർവമായൊരു ശ്രമം ഉണ്ടാവേണ്ടതുണ്ട്. Parishathikam എന്നുള്ളത് പരിഷത്ത് പ്രവർത്തകരുടെ ഇടയിലേക്ക് സംഘടനാ വിദ്യാഭ്യാസത്തിനും നമ്മുടെ പ്രധാന പ്രവർത്തനങ്ങൾ എത്തിക്കുന്നതിനും വേണ്ടി നമ്മൾ രൂപീകരിച്ചിരിക്കുന്ന ഓൺലൈൻ ചാനലാണ്, യൂട്യൂബ് ചാനലാണ് Parishathikam. പരിഷത്തിൻ്റെ സബ്സ്ക്രിപ്ഷൻ എന്ന് പറയുന്നത് ഇപ്പം വളരെ പരിമിതമാണ്. അത് സംസ്ഥാന തലത്തിൽ മാത്രമേ എത്തിയിരിക്കുന്നു. നമ്മുടെ മുഴുവൻ പ്രവർത്തകരിലേക്കും പാരിഷത്തികത്തിലൂടെ പരിഷത്തിൻ്റെ പ്രധാന പ്രവർത്തന പരിപാടികൾ എത്തിക്കുക എന്നുള്ളത് നമ്മുടെ ലക്ഷ്യമാണ്. അതോടൊപ്പം തന്നെ നവമാധ്യമ മേഖലയെ ഫലപ്രദമായി സംഘടനാ പ്രവർത്തനത്തിന് എങ്ങനെ ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. ഈ വർഷം നമ്മൾ ഇത്തരം കാര്യങ്ങൾ ആലോചിക്കുന്നതിന് വേണ്ടി പുതിയൊരു സബ് കമ്മിറ്റിക്ക് രൂപം കൊടുത്തിരിക്കുകയാണ്. ലൂക്കയും സയൻസ് കേരളയും പാരിഷത്തികവും നമ്മുടെ വെബ്സൈറ്റുകളൊക്കെ കേന്ദ്രീകരിച്ചുകൊണ്ട് നവമാധ്യമ ഉപസമിതി എന്ന രൂപത്തിലേക്ക് വരികയും നവമാധ്യമ മേഖലയിലുള്ള ശാസ്ത്ര സാഹിത്യ പരിഷത്തിൻ്റെ പ്രവർത്തനങ്ങൾ കുറേ കൂടി ചിട്ടപ്പെടുത്തി മുന്നോട്ട് പോകാനുള്ള ബോധപൂർവമായ ഒരു ഇടപെടൽ ഈ വർഷത്തെ പ്രവർത്തന പരിപാടിയിൽ ഉണ്ടാവണം. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനലുകൾ നമ്മൾ കൈകാര്യം ചെയ്യുന്ന മറ്റ് ഗ്രൂപ്പുകളിലേക്കും എത്തിക്കാൻ ആവശ്യമായ ശ്രമം നമ്മുടെ പ്രവർത്തകരിൽ ഉണ്ടാവണം. നമ്മുടെ ഓരോ പ്രവർത്തകരും പല സാമൂഹ്യ മേഖലയിൽ ഇടപെടുന്നവരാണ്. അതുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഒരുപാട് ഗ്രൂപ്പുകളുണ്ട്. ശാസ്ത്ര പ്രചരണത്തിന് നവമാധ്യമങ്ങളിലൂടെ ഉള്ള പ്രചരണം വളരെ അത്യാവശ്യമാണ്. നമ്മൾ കൊടുക്കുന്ന പത്രപ്രസ്താവനകൾ, നമ്മുടെ ക്ലാസ്സുകൾ, ഇതൊക്കെ വരുമ്പോൾ മാത്രമാണ് ആളുകൾക്ക് ഈ ശാസ്ത്രബോധമുള്ളൊരു സമൂഹത്തിൻ്റെ ഒരു ബോധ്യം വരികയുള്ളൂ. ഇതൊക്കെ പറയുമ്പോഴും ശാസ്ത്ര സാഹിത്യ പരിഷത്തിന് ഇത്രയൊക്കെ കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ അതിൻ്റെ മൂലധന സ്വരൂപണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ട്. പ്രധാനമായിട്ടും പരിഷത്തിൻ്റെ മൂലധന സ്വരൂപണം എന്ന് പറയുന്നത് പുസ്തക പ്രചരണത്തിലൂടെയാണ് നമ്മൾ ചെയ്യുന്നത്. പ്രതിവർഷം 2 കോടി 3 കോടി രൂപയുടെ പുസ്തകം നമുക്ക് പ്രചരിപ്പിക്കാൻ കഴിയാറുണ്ട്. പുസ്തക പ്രചരണത്തിലൂടെ രണ്ട് ലക്ഷ്യമാണുള്ളത്. ഒന്ന്, ശാസ്ത്ര ആശയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളുടെ ആശയപ്രചരണത്തിനൊരു തലമുണ്ട് പുസ്തക പ്രചരണത്തിന്. പുസ്തക പ്രചരണത്തിലൂടെ മാത്രമേ മൂലധനം സ്വരൂപിക്കൂ എന്ന് നമ്മൾ തീരുമാനിക്കുമ്പോൾ പ്രവർത്തന തലത്തെയും ആശയതലത്തെയും കൂടി പരസ്പരം ബന്ധിപ്പിക്കാൻ വേണ്ടി നമുക്ക് കഴിയുന്നുള്ളതാണ്. ഒരുപാട് പരിപാടികൾ ആലോചിക്കുമ്പോൾ തന്നെ അത്രയും പരിപാടികൾ മൂർത്തമായി നടപ്പിലാക്കണമെങ്കിൽ അതിനാവശ്യമായിരിക്കുന്ന മൂലധന സ്വരൂപണം കൂടി വേണം. അതിനുവേണ്ടി പുതിയ പുസ്തകങ്ങൾ അവിടെ ആലോചനകൾ വന്നിട്ടുണ്ട്. പ്രധാനമായും വിദ്യാഭ്യാസ മേഖലയിൽ നിന്നൊക്കെ നമ്മൾ പറഞ്ഞിരിക്കുന്ന നമ്മുടെ കുട്ടികൾക്ക് അവരുടെ പൊതുവായനക്ക് ആവശ്യമായിരിക്കുന്ന പുസ്തകങ്ങളുടെ ദൗർലഭ്യം വളരെ പ്രകടമാണ്. ശാസ്ത്ര പുസ്തകങ്ങൾ പ്രത്യേകിച്ചുമില്ല. UP വിഭാഗം വരെയുള്ള കുട്ടികളുടെ പൊതുവായനക്ക് ആവശ്യമായിരിക്കുന്ന പുസ്തകങ്ങൾ, ഹൈസ്കൂൾ വിഭാഗം വരെയുള്ള കുട്ടികളുടെ പൊതുവായനക്ക് അവരുടെ കണ്ടന്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉള്ള പുസ്തകങ്ങൾ, അത്തരം പുസ്തകങ്ങളുടെ ഒരു രചനാ ശില്പശാലകൾ കൂടി ആലോചിക്കുന്ന അത്തരം പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. അതോടൊപ്പം തന്നെയാണ് ഈ വർഷത്തെ പ്രീ പബ്ലിക്കേഷൻ പുസ്തകം എന്ന് പറയുന്നത്. കേരള ശാസ്ത്രത്തിൻ്റെ സാമൂഹ്യധർമ്മം ലോകത്തിന് കാണിച്ചു കൊടുത്തിരിക്കുന്ന മഹാനായ ശാസ്ത്രജ്ഞനാണ് JD Bernal. ആ JD ബെർണലിൻ്റെ ജീവചരിത്രവുമായിട്ട് ബന്ധപ്പെട്ട പുസ്തകമാണ് ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ഈ പ്രാവശ്യം പ്രീ പബ്ലിക്കേഷൻ പുസ്തകം എന്ന രൂപത്തിലേക്ക് പുറത്തിറക്കുന്നത്. ആ പ്രീ പബ്ലിക്കേഷൻ പരിപാടി നമ്മൾ ആരംഭിച്ചു. അത് ജൂൺ 10 മുതൽ പ്രീ പബ്ലിക്കേഷൻ ഒന്നാം ഗഡു വാങ്ങുകയാണ്. 1200 രൂപ മുഖവിലയുള്ള പ്രീ പബ്ലിക്കേഷൻ പുസ്തകം 900 രൂപക്കാണ് പൊതുസമൂഹത്തിലേക്ക് എത്തിക്കുന്നത്. രണ്ട് ഗഡുക്കളായിട്ട് പണം വാങ്ങാം. 500 രൂപ ജൂൺ 10-ന് വാങ്ങി അടക്കുകയും ജൂലൈ 4-ാം തീയതി 400 രൂപ അടക്കുന്ന ആളുകൾക്ക് പ്രീ പബ്ലിക്കേഷൻ പുസ്തകം നമുക്ക് കൊടുക്കാൻ വേണ്ടി പറ്റും. ശാസ്ത്രത്തിൻ്റെ സാമൂഹ്യ ധർമ്മം ലോകത്തിന് കാണിച്ചു കൊടുത്തിരിക്കുന്ന, ശാസ്ത്രത്തിലൂടെയാണ് ലോകം അഭിവൃദ്ധിപ്പെട്ടത് എന്ന് ആ പൊതു ചർച്ച ഉണ്ടാക്കിയിരിക്കുന്ന ജെ.ഡി. ബർണനെ പോലെ മഹാനായ ശാസ്ത്രജ്ഞൻ്റെ ജീവചരിത്രം പ്രചരിപ്പിക്കാനുള്ള ഒരു ബാധ്യത ശാസ്ത്ര സാഹിത്യ പരിഷത്ത് പോലെയുള്ള സംഘടനക്കുണ്ട്. അതുകൊണ്ട് ആ പ്രീ പബ്ലിക്കേഷൻ പരിപാടികളും നമ്മുടെ സാമ്പത്തിക സ്വരൂപണവുമായിട്ട് ബന്ധപ്പെട്ട പരിപാടികൾക്കും പ്രധാന ഊന്നൽ നൽകിക്കൊണ്ട് വേണം നമ്മുടെ ഈ വർഷത്തെ പ്രവർത്തന പരിപാടികൾ മുന്നോട്ട് കൊണ്ടുപോകാൻ. സാമ്പത്തികം കലാജാഥയിൽ വേണ്ടി മാത്രം എന്ന രൂപത്തിലേക്ക് മാറ്റിവെക്കേണ്ടതില്ല. ഓരോ പ്രവർത്തന പരിപാടി വരുമ്പോഴും അതുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ലഘുലേഖകൾ, മാസികകൾ, മറ്റു കാര്യങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി കഴിയേണ്ടതുണ്ട്. ശാസ്ത്ര സാഹിത്യ പരിഷത്തിൻ്റെ അടിസ്ഥാന പ്രവർത്തന മേഖല എന്നുള്ളത് പൊതുബോധത്തെ ശാസ്ത്രബോധമാക്കി മാറ്റുക എന്നുള്ളത്, ശാസ്ത്രബോധത്തെ സാമാന്യബോധമാക്കി മാറ്റുക എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് കഴിഞ്ഞ 15 വർഷമായി നമ്മൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക, നിരന്തരം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വിവിധ സബ് കമ്മിറ്റികളെയും വിഷയമേഖലകളെയും ഈ പ്രധാന ലക്ഷ്യത്തെ സാർത്ഥകമാക്കുന്ന രൂപത്തിലേക്ക് കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു സമഗ്ര പരിപാടി എന്ന രൂപത്തിലേക്ക് കുറേ പരിപാടികൾ നമ്മൾ ഈ പ്രാവശ്യം ആലോചിച്ചിട്ടുണ്ട്. ഇത്തരം പരിപാടികളുടെ ഒരു ശൃംഖല ബന്ധം സൃഷ്ടിച്ചുകൊണ്ട് മാത്രമേ പരിഷത്തിന് മുന്നോട്ട് പോകാൻ വേണ്ടി കഴിയുകയുള്ളൂ. അപ്പോൾ കേരളത്തിലെ, ഇന്ത്യയിലെ അറിയപ്പെടുന്ന ജനകീയ ശാസ്ത്ര പ്രസ്ഥാനം എന്ന നിലയിൽ നമ്മുടെ പ്രവർത്തന പരിപാടികളെ ചിട്ടയായി സമഗ്രമായി ജനങ്ങളിലേക്ക് എത്തിക്കുന്നതോടൊപ്പം മാത്രമേ പരിഷത്തിൻ്റെ മുദ്രാവാക്യമായ ശാസ്ത്രം സാമൂഹ്യ വിപ്ലവത്തിന് എന്ന മുദ്രാവാക്യവും നമ്മൾ ഉന്നയിക്കുന്ന ശാസ്ത്രബോധത്തെ സാമാന്യബോധമാക്കുക എന്ന ലക്ഷ്യപ്രാപ്തിയിലേക്ക് നമുക്ക് എത്താൻ വേണ്ടി കഴിയുകയുള്ളൂ. അതിനുവേണ്ടി മുഴുവൻ പ്രവർത്തകരും ഈ നമ്മുടെ സംഘടനാ പ്രവർത്തനത്തിലേക്ക് അണിചേരണം. ഇത് നമ്മുടെ ഒരു രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ഭാഗമാണ് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാവണമെന്ന് മാത്രമാണ് റിപ്പോർട്ടിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്.